ഇന്നും രാവിലെ നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കുന്ന വണ്ടിയെ കയറണം എന്നുള്ള ലക്ഷ്യത്തോടൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ പതിവ് പോലെ തന്നെ വണ്ടി വണ്ടിയുടെ വഴിക്കും പോയി, നമ്മൾ നമ്മുടെ വഴിക്കും പോയെന്ന് പറയാം. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി പിടിച്ച് വന്നപ്പോഴത്തേനും വണ്ടി സമയമായതുകൊണ്ട് പോയെന്നേ. അതിന് ജസ്റ്റ് വണ്ടിയെ കയറിയപ്പോൾ തൊട്ട് എന്നോട് വഴക്കാ, സമയത്ത് ഇറങ്ങത്തില്ല, അങ്ങനാ ഇങ്ങനാന്നൊക്കെ പറഞ്ഞിട്ട്. ജസ്റ്റിക്ക് അങ്ങനെ പറയാല്ലേ, നമ്മൾ പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയത്തുള്ളൂ. നാട്ടിൽ ഒന്നാമതേ മുടിഞ്ഞ മഴ, ഈ സമയത്തെ മഴയില്ലാത്ത സമയം നോക്കി വേണ്ട തുണി അലക്കിടാൻ. അങ്ങനെ തുണി അലക്കിയിടും, തുണി എടുക്കും, എടുക്കും, വിരിക്കും, ഇതൊക്കെ തന്നെ പരിപാടി. അങ്ങനെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് വണ്ടിയുടെ പുറകെ പോയപ്പോഴത്തേനും വണ്ടി പോയി കേട്ടോ. പിന്നെ വിചാരിച്ചു എന്നാൽ പുറകെ വെച്ച് പിടിപ്പിക്കാം, എവിടെയെങ്കിലും വെച്ച് കിട്ടുമല്ലോ, കാരണം വണ്ടിയാകുമ്പോൾ നിർത്തി നിർത്തി വേണ്ടേ പോവാൻ. അങ്ങനെ വണ്ടിയുടെ പുറകെ പോയതാണേ. അങ്ങനെ കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞു, മുണ്ടക്കയം കഴിഞ്ഞു. പിന്നെ വിചാരിച്ചു സമയമുണ്ടല്ലോ എവിടെയെങ്കിലും വെച്ച് കയറാമെന്ന്. അപ്പം ഞാൻ ജസ്റ്റിയോട് പറഞ്ഞ്, പോകുന്ന വഴിക്കല്ലേ നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം, അതിൻ്റെ മുമ്പിൽ കൂടെ എല്ലാ ദിവസവും തന്നെ പോകുമെങ്കിലും വെള്ളച്ചാട്ടത്തിന് മുമ്പിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ലെന്നേ. എന്നാൽ അവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. ഞാൻ നാട്ടിൽ വരുമ്പോൾ വിചാരിക്കുവേ എന്ത് ഭംഗിയല്ലേ നമ്മുടെ നാടൊക്കെ കാണാനായിട്ട്. ഓരോ പ്രാവശ്യവും കാണുമ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആക്രാന്തമാന്നേ. അങ്ങനെ നാടുമൊക്കെ ആസ്വദിച്ച് പ്രകൃതിനെയും രമണീനെയൊക്കെ ആസ്വദിച്ച് വണ്ടിയുടെ പുറകെ പോവാ. ഇതാകുമ്പോൾ വണ്ടിയുടെ കുറേ വീഡിയോ എടുക്കാം, വണ്ടിയെ കാണാമല്ലോ. ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും ഭ്രാന്ത് ജസ്റ്റിക്കാ കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വണ്ടിയും കണ്ട് പുറകെ പോവാ.
ശരിക്കും
എനിക്ക് ഈ വണ്ടിയും വണ്ടി ഭ്രാന്തും അല്ലെ ബസ്സേക്കേറ്റമൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. ഈ ജസ്റ്റിനൂടെ കൂടിയ പിന്നെ എനിക്ക് വണ്ടി ഭ്രാന്ത് ചെറുതായിട്ട് കിട്ടിയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടിയെ കയറാൻ പോകുന്ന കാര്യം പറഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം പപ്പ ചോദിക്കും, നിങ്ങൾ എവിടുന്നാ വണ്ടിയെ കയറിയേ? അപ്പം ഞങ്ങൾ പറയും ഞങ്ങൾ കുട്ടിക്കാനത്തു നിന്നാണ് കയറിയേ, അല്ലെ ഇന്നിടത്തു നിന്നാണ് കയറിയെന്ന് ചോദിക്കുമ്പം പപ്പ ചോദിക്കും, നിനക്കൊക്കെ തലയ്ക്ക് വല്ല ഭ്രാന്തുമുണ്ടോ? ആ വണ്ടി ഒടുങ്ങൂരുന്ന് തുടങ്ങുമ്പോഴോ അല്ലെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ പോയി കയറരുതോ? ഇതിൻ്റെ പുറകെ പെട്രോളും അടിച്ച് അങ്ങ് പോയേക്കോ വണ്ടിയുടെ പുറകെ കയറാനാന്ന്. പക്ഷേ ഈ പോകുന്നതിൻ്റെ ഒരു സുഖം പപ്പയോട് പറഞ്ഞാൽ പപ്പയ്ക്ക് മനസ്സിലാവുമല്ലേ. അങ്ങനെ വണ്ടിയുടെ പുറകെ പോകുമ്പം കാണാൻ പറ്റിയ കുറേ കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും എന്ത് ഭംഗിയല്ലേ നാട് കാണാനായിട്ട്. നമ്മുടെ കേക്കറോഡിൽ കൂടെ ഇങ്ങനെ അങ്ങ് പോകണം. ഓ, ഒരു സൈഡിൽ മുടിഞ്ഞ കൊക്കയും വളവുമാണേലും കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ശരിക്കും ചിന്തിക്കാറുണ്ട്, നമ്മൾ ശരിക്കും നമ്മുടെ നാട് എപ്പോഴും കാണുന്ന, നമ്മൾ ജീവിച്ച സ്ഥലം അല്ലെ നമ്മൾ ജനിച്ച സ്ഥലം നമുക്ക് ഇത്രയും ഇഷ്ടമാണല്ലേ, ഈ പുറത്തു നിന്നൊക്കെ വരുന്നവർക്ക് എന്ത് കാര്യമായിരിക്കും, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിൽ നിന്ന്. പണ്ടൊന്നും നമ്മുടെ നാട്ടിൽ ഇതുപോലെ ടൂറിസ്റ്റുകളെ കണ്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഒത്തിരി ഗൾഫ് കൺട്രീസിൽ നിന്നൊന്ന് ടൂറിസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയെന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. കാരണം മരുഭൂമി മാത്രം കണ്ടു കണ്ടിട്ട് അവരും മടുത്ത് കാണുകയല്ലേ അല്ലേ. നമ്മുടെ നാടൊക്കെ കാണുമ്പം അവർക്ക് കിട്ടുന്നൊരു ഫീല് ഓ അടിപൊളിയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതും ഈ മൺസൂൺ സീസണിൽ തന്നെ വരണം. പക്ഷെ ഞങ്ങൾ ഇന്നിറങ്ങിയപ്പോൾ വലിയ മഴയൊന്നുമില്ലായിരുന്നു. മഴ തന്നെ മാറി നിന്നൊരു ദിവസമായിരുന്നേ. പക്ഷെ മഴയത്ത് പോണ ഇതുവഴി പോണേൽ നല്ല കോടയൊക്കെ ഇറങ്ങി നല്ല മഞ്ഞും മഴയും നല്ല പ്രകൃതിയും രമണിയും എല്ലാം കൂടെ കൂടുമ്പത്തെ ഒരു പൊളി വൈബ്. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ ഹോളി മരിയ Jayden's പുറകെ നടന്ന് നടന്ന് ഫൈനലി ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് ഫ്രണ്ടിൽ കയറിയേക്കാമെന്ന്. അങ്ങനെ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് കയറി കേട്ടോ. ഇത്ര നേരം നമ്മൾ ബസ്സിൻ്റെ പുറകെ അല്ലായിരുന്നു, ഇനി ബസ് നമ്മുടെ പുറകെ വരട്ടെ, അതല്ലേ ഹീറോയിസം അല്ലേ. പപ്പ പറഞ്ഞ പോലെ തലയ്ക്ക് വെളിവില്ലാത്ത കുറേ പിള്ളേർ ഇറങ്ങിയേക്കുവാന്ന് പറഞ്ഞ പോലെ തലയ്ക്ക് വെളിവില്ലാത്തതുങ്ങൾ ഇറങ്ങിയേക്കുവാ. ശരിക്കും നാട്ടിൽ ചെന്നാൽ ജസ്റ്റ് ഇടയ്ക്കെല്ലാം ബസ്സേ കയറാൻ പോകുന്ന കേട്ടോ. ഇതിപ്പോൾ എനിക്കും കൂടെ കയറാൻ ആഗ്രഹം പറഞ്ഞത് കൊണ്ട്, അല്ലെ ജസ്റ്റിക്ക് അങ്ങനെ ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പോയതാണേ. അതല്ലേ അവധിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമമല്ലേ, അയ്യോ വണ്ടിയെ കയറിയില്ലല്ലോ എന്ന്. അത് തന്നെയല്ലേ എന്നോട് ഒന്ന് രണ്ട് പേര് കമൻറ്റിൽ ചോദിച്ചു, ലിറ്റി നാട്ടിൽ പോയിട്ട് വണ്ടിയെ കയറുന്നില്ലേന്ന്. അപ്പം പിന്നെ കയറലും ആകും, ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കയറുകയാണേ.
ഓരോ പ്രാവശ്യം
പക്ഷേ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോഴും ഞാൻ വിചാരിക്കും എവിടെയെങ്കിലും വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ നിർത്തലും മാത്രം നടക്കില്ല. മിക്ക പ്രാവശ്യം പോയപ്പോഴും നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നിർത്താൻ പറ്റിയില്ല. പിന്നെ എപ്പോഴെങ്കിലും പോകുമ്പോൾ നമുക്ക് നല്ല ധൃതിയോ എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണും എവിടെയെങ്കിലും ചെല്ലാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടും ഉണ്ടല്ലോ ഈ റൂട്ടിലൊന്നും നിർത്തി ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ കാഴ്ച അത് അടിപൊളിയായിരുന്നു. ശരിക്കും മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ അങ്ങ് മലയെന്ന് എത്ര സ്ഥലത്തു നിന്നാണ് ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയാണ് മലയെ കൂടെ ഒക്കെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് വനത്തിൽ കൂടെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട്.
പക്ഷെ നമ്മൾ
നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു നൂറുകൂട്ടം കാര്യങ്ങളും കൂടെ ചെയ്യാൻ കാണത്തില്ലേ. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇങ്ങോട്ട് ഈ സ്ഥലത്തോട്ട് മാത്രമായിട്ടൊരു സോളോ ട്രിപ്പ് ഒന്നും നടന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ വിചാരിക്കും എല്ലാം ഡയറിയിൽ എഴുതി വെക്കണം, എന്നിട്ട് ഇന്ന ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന ഇന്ന ഏരിയയിലൊക്കെ പോകണം എന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിക്കാരൊക്കെ മിക്കപ്പോഴും പോകുന്ന, പക്ഷെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും പിന്നെയും പിന്നെയും പോകണമെന്ന് നമുക്ക് തോന്നുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് പേഴ്സണലി പോകാൻ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഓടിക്കാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാനം റൂട്ടാണ് കേട്ടോ. എന്താ അല്ലേ, ശരിക്കും നല്ലൊരു പൊളി വൈബില്ലേ അതുവഴി വണ്ടിയെ പോകാൻ, അല്ലെ വണ്ടി ഓടിച്ച് പോകാൻ എന്നൊക്കെ പറഞ്ഞാൽ.
ഈ പ്രാവശ്യം നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ
തീരുമാനിച്ചതാ കുമളിക്ക് പോകണം, പാഞ്ചാലിമേട്ടിൽ പോകണം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയേണ്ടത് ഗവിക്ക് പോകണം, മൂന്നാറ് പോകണം. അങ്ങനെ ലിസ്റ്റിൽ സത്യം പറഞ്ഞാൽ കുറേ സ്ഥലമുണ്ട്. ഞാൻ ചിന്തിക്കുമായിരുന്നേ ഏറ്റവും നല്ല സ്ഥലങ്ങളുള്ള ജില്ലയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി ജില്ല തന്നെയല്ലേ. കുശുമ്പെടുത്തിട്ടൊന്നും കാര്യമില്ല, ഇടുക്കി ഒരു മിടുക്കി തന്നെ. എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വിചാരിക്കുമായിരുന്നേ, മീൻസ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഒരു കോട്ടയംകാരനെ, അതല്ലേ ഒരു ഇടുക്കിക്കാരനെ കെട്ടത്തുള്ളത്. ആരോടും പറയണ്ട കേട്ടോ, നമ്മുടെ ബാല്യകാല ചാവല്യങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടുക്കി. അങ്ങനെ നമ്മൾ ഫൈനലി വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം വന്നു കേട്ടോ. പക്ഷെ ഇന്ന് വലിയ വെള്ളച്ചാട്ടമൊന്നും ഇല്ലായിരുന്നേ. പക്ഷെ കഴിഞ്ഞ ദിവസമൊക്കെ ഇതുവഴി പോയപ്പോൾ ഉണ്ടല്ലോ എന്നാ ഭയങ്കര വെള്ളച്ചാട്ടമായിരുന്നു അറിയോ. നല്ല മഴയൊക്കെ പെയ്തിരിക്കുമ്പോഴാണ് അടിപൊളിയാണ് കാണാൻ. പക്ഷെ ഉണ്ടല്ലോ ഭയങ്കര ആളുമായിരിക്കും. പിന്നെ നമ്മൾ ഓർക്കും നമ്മൾ ദിവസം കാണുന്നതല്ലേ, പാവം ടൂറിസ്റ്റുകൾ, അവർ വല്ലപ്പോഴല്ലേ കാണുന്നുള്ളൂ. പിന്നെ അവിടെ വണ്ടി നിർത്താനൊട്ട് ഇടയില്ല, അങ്ങനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ നിന്ന് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ഫൈനലി വന്നപ്പോൾ വെള്ളവും ഇല്ല ചാട്ടവും ഇല്ല. പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചാടിക്കൊടുത്തു. അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ബസ് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചാടി നമ്മൾ Jayden's കയറി. പിന്നെ ഇനി അങ്ങോട്ടുള്ള യാത്ര ബസ്സേ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ബസ്സേ കയറാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ പോകുന്നതിന് മുമ്പ് ബസ് പോയിട്ട് കയറാൻ പറ്റാഞ്ഞാൽ അങ്ങനെ വളഞ്ഞങ്ങാനം വെച്ച് നമ്മൾ വണ്ടി പിടിച്ചേ.
വണ്ടിയെ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നിൽക്കുന്നത് കണ്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് നീങ്ങിത്തന്നു കേട്ടോ, എന്നാ ഇവിടെ ഇരുന്നോ ഇച്ചിരി ഇടയുണ്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ ഇരിക്കാനൊന്നും പോയില്ല. അതിൻ്റെ ലക്ഷ്യം എന്നാന്ന് വെച്ചാൽ ഇരിക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ ലക്ഷ്യമുണ്ടല്ലോ, ദോ ആ കാണുന്ന പെട്ടിപ്പുറമില്ലേ, അതായിരുന്നു. വണ്ടിയെ കയറിയപ്പോൾ പെട്ടിപ്പുറത്ത് ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നേ, അതുകൊണ്ട് ഇരിക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വളഞ്ഞെങ്ങാനൊക്കെ കഴിഞ്ഞ് കുറേ അങ്ങ് കഴിഞ്ഞപ്പോഴത്തേനും ആളൊക്കെ ഇറങ്ങി പെട്ടിപ്പുറത്തിരുന്നേ. അപ്പോൾ പിന്നെ ചാടി കയറി പെട്ടിപ്പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. പെട്ടിപ്പുറത്തിരുന്ന് യാത്ര ചെയ്യാൻ അതൊരു പ്രത്യേക സുഖമല്ലേ. ശരിക്കും പറഞ്ഞാൽ എന്താവോ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ എത്ര സീറ്റ് കാലിയുണ്ടെങ്കിലും പെട്ടിപ്പുറത്തിരുന്ന് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചവരല്ലേ നമ്മളെല്ലാം. ഞാനങ്ങനായിരുന്നു കേട്ടോ. ബസ്സിൻ്റെ പെട്ടിപ്പുറത്തെ സീറ്റ് എന്ന് പറയത്തില്ലേ, പെട്ടിപ്പുറം. അന്ന് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ കുഷനൊന്നും പെട്ടിപ്പുറത്ത് ഇട്ടിട്ടൊന്നുമില്ല, നല്ല മരപ്പലകയായിരിക്കും, നമ്മുടെ കുണ്ടിയൊക്കെ ഒരു പരുവായിരുന്നു മണ്ടിരുന്ന. എന്നാലും ഉണ്ടല്ലോ അകത്തിലിരുന്ന് യാത്ര ചെയ്യാനായിട്ട് ഒരു പ്രത്യേക സുഖമായിരുന്നല്ലേ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് പെട്ടിപ്പുറത്തിരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പെട്ടിപ്പുറം കിട്ടിക്കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണിത്. എന്ത് രസമല്ലേ കാണാനൊക്കെ.
ഞാൻ ശരിക്കും ജസ്റ്റിയോട് പറഞ്ഞ, ജസ്റ്റ് ഞാൻ പെട്ടിപ്പുറത്തായിരിക്കുന്നെങ്കിൽ സീറ്റ് കിട്ടിയെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുന്ന ഒന്ന് രണ്ട് വീഡിയോ എടുത്തു തരണേന്ന്. justy ആരാമോൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അറിയത്തില്ലേ justy ഒരു വീഡിയോയും പബ്ലിക്കായിട്ട് എടുത്ത് തരത്തില്ലെന്ന്. അല്ലേലും എടുക്കത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ബസ്സിൽ പറയേണ്ട ആവശ്യമുണ്ടോ?
എനിക്ക് ഒട്ടുമില്ലാത്തതും ജസ്റ്റിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉള്ളതുമായ ഒരു കാര്യമാണ് സഭാകമ്പം അല്ലെങ്കിൽ ഈ നാണം എന്നൊക്കെ പബ്ലിക്കായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ justy എടുത്തില്ല. എന്നാൽ justy എടുത്തില്ലേ വേണ്ട, നമുക്ക് എടുക്കാം അല്ലേ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു സെബിന് ഇച്ചിരി ഗൗരവം കൂടുതലല്ലേ. സാരമില്ല, നമുക്ക് കാഴ്ച കണ്ടുപോകാം. ഞാൻ ശരിക്കും വിചാരിച്ചേ ഈ സ്ഥലത്തിൻ്റെയൊക്കെ പേര് ഏലപ്പാറ എന്നാ. ആരാവാ ഏലപ്പാറ എന്ന് പേരിട്ട്? പേരിന് പോലും ഒരു ഏലം അവിടെ ഒന്നുമില്ലെന്നേ. ശരിക്കും പറഞ്ഞ ഈ സ്ഥലത്തിൻ്റെ പേര് ഏലപ്പാറ എന്നല്ലായിരുന്നു ഇടേണ്ടത്.
ഈ സ്ഥലത്തിന് ഇടേണ്ട പേര്
തേയിലപ്പാറ എന്നായിരുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? മൊത്തം തേയിലയല്ലേ, അപ്പൊ പിന്നെ ഏലപ്പാറയെക്കാളും നന്നായിട്ട് ചേരുന്നത് തേയിലപ്പാറ എന്നുള്ള പേരല്ലേ. ഏലപ്പാറയാണേലും തേയിലപ്പാറയാണേലും ഞാൻ വിചാരിക്കുമായിരുന്നു എന്താ ഭംഗി. ശരിക്കും പറഞ്ഞാൽ ദൈവമെന്ന് ആരോ അറിഞ്ഞുകൊണ്ടിട്ട പേരാന്ന് തോന്നുന്നു, ഗോഡ്സ് ഓൺ കൺട്രി. ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം കൺട്രി എന്ന് തന്നെ പറയല്ലേ, സ്വന്തം സ്ഥലം. എന്താ ബ്യൂട്ടിഫുൾ. പക്ഷെ എനിക്ക് ചെറിയൊരു പരാതിയുണ്ട് കേട്ടോ. ഈ യാത്രയൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്, തണുപ്പത്തൂടെയൊക്കെ പോകാൻ നല്ല രസമാണ്. പക്ഷേ ഈ തണുപ്പത്തൂടെയൊക്കെ അധികം പോയി കഴിയുമ്പോഴേ നമുക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് വിചാരിച്ചാൽ ഭയങ്കര പാടാണ് നാട്ടിൽ. അതല്ല വല്ലോ പെട്രോൾ പമ്പ് നോക്കണം. പെട്രോൾ പമ്പിലാണെങ്കിലും ഇപ്പം മിക്കയിടത്തും പെട്രോൾ പമ്പിലെ ബാത്റൂം ലോക്ക് ചെയ്തിട്ടേക്കുവാ. ആ ഒരു സൗകര്യം കൂടെ ഉണ്ടായിരുന്നേ ബാക്കിയെല്ലാം പൊളിയായിരുന്നല്ലേ. എനിവേ അങ്ങനെ യാത്രയൊക്കെ കണ്ട് ഏലപ്പാറ കഴിഞ്ഞ് എവിടെയോ ആയപ്പം അവരെന്നെ ഇറക്കി. കാരണം എനിക്ക് വീട്ടിൽ ചെന്നിട്ട് വേറെ പല കാര്യങ്ങളുമുണ്ട്. ജസ്റ്റിയെ പോലെ വണ്ടിയൊക്കെ നടന്നാൽ പോരല്ലോ, നമ്മൾ ഉത്തരവാദിത്തമുള്ളൊരു പെൺകുട്ടിയല്ലേ. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഞാൻ യാത്ര നേരെ പുറകോട്ടാക്കി. കാരണം നമുക്കിനിയും തിരിച്ചു വരാൻ അധികം ദിവസങ്ങളില്ല. നാട്ടിലാണ് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുമുണ്ട്. എന്ത് പെട്ടെന്ന് അവധിയെല്ലാം തീരുന്നതല്ലേ. ശരിക്കും പറഞ്ഞാലേ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഓർക്കും, ഓ നാട്ടിൽ പോകാൻ വലിയ മനസ്സും മൂടുമൊന്നുമില്ല പോണോന്ന്. പക്ഷേ പോയി കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് പോരാനും തോന്നത്തില്ലെന്നേ. അതാ ഏറ്റവും വിഷമം. എന്നെപ്പോലെ നിങ്ങൾക്കും ഉണ്ടോ ആ വിഷമം? പ്രവാസികൾക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ളൊരു പാട്, എന്തൊരു പാടല്ലേ. സാരമില്ല. അങ്ങനെ നിങ്ങൾക്ക് നാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിലേ എൻ്റെ വീഡിയോ ഇരുന്ന് കണ്ടാൽ മതി കേട്ടോ, കുറച്ച് വിഷമമൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ജസ്റ്റിയോടും ബസ്സിനോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഇപ്പം ജസ്റ്റിനി എങ്ങനെയാ തിരിച്ചു വരുന്നതെന്ന്? ആ ബസ് തിരിച്ചു വരുമ്പോൾ ജസ്റ്റ് തിരിച്ചു വന്നോളൂന്നേ. ഇനി ജസ്റ്റിനെ വല്ല പൊൻകുന്നത്തോ കാഞ്ഞിരപ്പള്ളിയിലോ വല്ലതും പോയി പിക്ക് ചെയ്താൽ പോരെ. ഞാൻ ശരിക്കും ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പം അവിടെ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അതല്ലേലും അങ്ങനെ നല്ല മനുഷ്യരുള്ളിടത്തെ മഴ പെയ്യുന്ന തള്ളു കേട്ട് നിങ്ങൾ മടുത്ത് കാണുമല്ലേ.
ഇന്നത്തെ എൻ്റെ
അപ്പം ശരി, എന്നാ പോയേച്ചും വരാം.